ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ആവശ്യങ്ങളെ പരിഗണിക്കുന്നതായ ദൈവം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ളതായ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, കള്ളന്മാരുടെ കയ്യിലേക്ക് അകപ്പെട്ട് അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ച് പോയതായ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്കവിടെ വായിക്കുവാൻ സാധിക്കും. ആ വഴിയായി ഒരു പുരോഹിതൻ വന്നു, അവനെ കണ്ടിട്ട് മാറിപ്പോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തെത്തി അവനെ കണ്ടിട്ട് വഴിമാറി കടന്നുപോയി. ഒരു ശമരിയാക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തേക്ക് കൊണ്ടുപോയി പോകുകയും ചെയ്തു. പിറ്റേന്നാൾ അവൻ പുറപ്പെട്ട് മ്പോൾ രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തിട്ട്, ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ട ഈ മൂവരിൽ ഏവൻ കൂട്ടുകാരനായി തീർന്നെന്ന് നിനക്ക് തോന്നുന്നുവോ എന്ന് അവനോട് കരുണ കാണിച്ചവനെന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, നീയും പോയി അവനെ തന്നെ അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. നമ്മളെ പരിഗണിക്കുന്നതായ ഒരു ദൈവം. വേദപുസ്തകത്തിൽ അർദ്ധപ്രാണനായി മുറിവേറ്റ് കിടക്കുന്നതായ മനുഷ്യനെ സ്നേഹിക്കുവാൻ, ശുശ്രൂഷിക്കുവാൻ, കരുതുവാൻ, അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ശമരിയാക്കാരൻ മനസ്സ് കാണിച്ചു എന്നുള്ളതാണ്. എല്ലാവരാലും തള്ളപ്പെട്ടവരാലും എല്ലാവരാലും അവഗണിക്കപ്പെട്ടാലും എല്ലാവരാലും ഉപേക്ഷിച്ചാലും ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മളെ ശ്രദ്ധിക്കുവാൻ ദൈവം ഒരാളിനെ ഒരുക്കുമെന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നതായ സത്യമാകുന്നു എന്നുള്ളതാണ്. നമ്മളെ കരുതുവാൻ ദൈവം ഒരാളിനെ ഒരുക്കുമെന്നുള്ളത് വേദപുസ്തകം പഠിപ്പിക്കുന്നതായ വലിയ സത്യമാകുന്നു എന്നുള്ളതാണ്. ഈ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത് അതാകുന്നു.
അർദ്ധപ്രാണനായി കിടക്കുന്ന മനുഷ്യനെ അവന് മുറിവ് വെച്ച് കെട്ടി അവനെ വഴിയമ്പലത്തിൽ കൊണ്ടുപോയി അവന് വേണ്ട ശുശ്രൂഷ ചെയ്തിട്ട് അതിന് വേണ്ട പണം നൽകി അവനെ ശുശ്രൂഷ ചെയ്യുന്നതായ നല്ല ശമരിയക്കാരൻ, നമ്മുടെ ആവശ്യങ്ങളെ പരിഗണിക്കുന്നതായ ദൈവം. യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അവഗണിക്കപ്പെട്ട് കിടന്ന കൽഭരണികളിൽ വെള്ളം വീഞ്ഞാക്കിയ സംഭവം നമ്മൾ പഠിക്കുന്നുണ്ട്. അവഗണിക്കപ്പെട്ട് കിടന്നതായിരുന്നു, എന്നാൽ അത് വിലയുള്ളതായി മൂല്യമുള്ളതായി തീർന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ വാക്കിനാൽ അത് മൂല്യമുള്ളതായി തീർന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, ഏതെങ്കിലും തരത്തിലുള്ള നിരാശപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം, രോഗങ്ങളാലും മറ്റ് പ്രയാസങ്ങളാലും ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ദൈവവചനം പറയുന്നു, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന്, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെച്ചാൽ ആ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ഈ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വെക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ സഹവാസവും വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.